ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം വേദാത്മികേ വിമലപൂർണ ശശാങ്കവക്രേ ഹാരാദിഭൂഷണ വിഭൂഷിത സുന്ദരാംഗി സന്താപഹാരാണി സുഭാഷിണി ബോധലീനി ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം നൂറ്റി മുപ്പത്തി ഒന്നാം ഭാഗം അവതരണം ദിവാൻ പേഷ്കാർ സുബ്രഹ്മണ്യ അയ്യർ. തിരുവനന്തപുരത്തെ പട്ടത്ത് പൊട്ടക്കുഴി എന്നറിയപ്പെട്ടിരുന്ന ഒരു ഭവനമുണ്ടായിരുന്നു. തികഞ്ഞ ഗുരുഭക്തനും എസ് എൻ ഡി പി യോഗം നേതാവുമായിരുന്ന കൃഷ്ണൻ കോൺട്രാക്ടറാണ് അവിടെ താമസിച്ചിരുന്നത്. തിരുവനന്തപുരം സന്ദർശിക്കുന്ന വേളകളിൽ മിക്കപ്പോഴും ഗുരുദേവൻ പൊട്ടക്കുഴി ഭവനവും സന്ദർശിക്കാറുണ്ടായിരുന്നു. ആ ഭവനത്തിനടുത്തായിട്ടായിരുന്നു എൻ സുബ്രഹ്മണ്യ അയ്യർ എന്ന ബ്രാഹ്മണകുലജാതനായ കൊട്ടാരം ഡോക്ടർ താമസിച്ചിരുന്ന വീരഭദ്ര ഗാർഡൻസ്.
ഒരിക്കൽ തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ ശ്രീമൂലം തിരുനാളിന്റെ ശരീരത്തിൽ ഒരു പരു വന്ന് വീങ്ങുകയുണ്ടായി. പരു പഴുത്തതോടെ വേദന സഹിക്ക വയ്യാതായി. ഉടനെ കൊട്ടാരത്തിൽ നിന്നും ഒരു ദൂതൻ വന്ന് സുബ്രഹ്മണ്യ അയ്യരെ കൂട്ടിക്കൊണ്ടുപോയി. ഡോക്ടർ കൊട്ടാരത്തിലെത്തുമ്പോൾ ശ്രീമൂലം തിരുനാൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഡോക്ടർ അദ്ദേഹത്തെ ആ നിദ്രയിൽ നിന്നും ഉണർത്താതെ തന്നെ പരു കീറി അതിലെ പഴുപ്പ് നീക്കി മരുന്ന് വെച്ച് കെട്ടി. ഇത്രയുമായിട്ടും രാജാവ് ഉണർന്നിരുന്നില്ല. കുറേ കൂടി കഴിഞ്ഞിട്ടാണ് ശ്രീമൂലം തിരുനാൾ ഉണർന്നത്. ഡോക്ടറെ കണ്ടപ്പോൾ വന്ന വിവരം അറിയിക്കാഞ്ഞതെന്ത് എന്ന് ചോദിച്ചു. എന്നിട്ട് പരുവിന്റെ കാര്യം പറഞ്ഞ് അത് ഡോക്ടറെ കാണിക്കുവാൻ തുനിഞ്ഞു. അപ്പോഴാണ് പരു കീറി പഴുപ്പ് നീക്കി മരുന്ന് വെച്ച വിവരം തിരുനാൾ അറിഞ്ഞത്. അപ്പോൾ സന്തോഷത്തോടെ അദ്ദേഹം പറഞ്ഞു, ഞാനതൊന്നും അറിഞ്ഞില്ലല്ലോ, നീ നല്ല മിടുക്കനാണ്. തിരുനാളിന്റെ ആ അഭിപ്രായം പരസ്യമായതോടെ അന്യദിക്കുകളിൽ നിന്ന് വരെ രോഗികൾ സുബ്രഹ്മണ്യ അയ്യരെ തേടിയെത്തി. എന്നാൽ പിന്നെ പിന്നെ ഡോക്ടറുടെ ചികിത്സ കൊണ്ട് ഉദ്ദേശിച്ച ഫലം കിട്ടാതെ വരികയും രോഗികൾ കുറഞ്ഞു വരികയും ചെയ്തു. ഒടുവിൽ ആരും ഡോക്ടറെ തിരിഞ്ഞു നോക്കാതായി. അങ്ങനെ വളരെ നിശ നിരാശപ്പെട്ട് കഴിയുന്ന കാലത്ത് ഗുരുദേവനെ നേരിൽ കാണുന്നതിന് ഡോക്ടർ അതിയായി ആഗ്രഹിച്ചു. ഒരു ദിവസം പൊട്ടക്കുഴി ഭവനത്തിൽ ഗുരുദേവൻ വന്ന് വിശ്രമിക്കുന്നതായി അദ്ദേഹം അറിഞ്ഞു. ഉടൻ തന്നെ തൻ്റെ വിലപിടിപ്പുള്ള ആടയാഭരണങ്ങളൊക്കെ അഴിച്ചു മാറ്റി ഒരു ഒറ്റമുണ്ടും നേരിയതും ധരിച്ച് ഡോക്ടർ പൊട്ടക്കുഴിയിലെത്തി. അത് കണ്ടു നിന്നവരൊക്കെ അത്ഭുതം കൂറി. കാരണം കൊട്ടാരം ഡോക്ടറായ ഒരു ബ്രാഹ്മണൻ ഒരു അബ്രാഹ്മണ ഗൃഹത്തിലേക്ക് കടന്നു ചെന്നത് അന്ന് സങ്കൽപ്പിക്കുവാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. സുബ്രഹ്മണ്യ അയ്യർ അടുത്തു വന്ന് ഗുരുദേവനെ ആദരപൂർവം വന്ദിച്ചു നിന്നു. അപ്പോൾ കൃഷ്ണൻ കോൺട്രാക്ടർ ഡോക്ടർ അയ്യരെ ഗുരുദേവന് പരിചയപ്പെടുത്തി. ഡോക്ടർ തൻ്റെ മഠത്തിലേക്ക് ഗുരുദേവനെ ക്ഷണിച്ചു. അല്പനേരം കഴിഞ്ഞ് ഗുരുദേവൻ വീരഭദ്ര ഗാർഡൻസിലെത്തി. ഒരു പട്ട് വിരിച്ചിരുന്ന ചാരുകസേരയിൽ ഗുരുദേവൻ ഇരുന്നു. ആ കുടുംബത്തിലെ കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെല്ലാം വന്ന് ഗുരുദേവനെ വണങ്ങി ആദരവ് പ്രകടിപ്പിക്കുകയുണ്ടായി. അവർ സമർപ്പിച്ച പഴവും കൽക്കണ്ടവും എടുത്ത് ഗുരുദേവൻ ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യർക്കും മറ്റുള്ളവർക്കും പ്രസാദമായി നൽകി. അതിനുശേഷം ഡോക്ടർ വീണ്ടും ചികിത്സാരംഗത്ത് തിരക്കുള്ള ആളായി തീർന്നു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ദിവാൻ പേഷ്കാർ എന്ന ഉന്നത പദവിയിലേക്ക് അദ്ദേഹം നിയമിക്കപ്പെട്ടു. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ദിവാൻ പേഷ്കാർ സുബ്രഹ്മണ്യ അയ്യർ അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.